നമ്മുടെ കേരളത്തിനെ മൊത്തം ഭയങ്കരമായിട്ട് നടുക്കിയ ഒരു സംഭവമായിരുന്നു വയനാട്ടിന് സംഭവിച്ചത്. എത്ര 300-ലധികം പേര് മരിക്കുകയുണ്ടായി. ഇനിയും കാണാൻ എത്രയോ പേര് ആൾക്കാരെ കണ്ടുപിടിക്കാനുണ്ട്. അതുപോലെ തന്നെ വീടുകൾ നഷ്ടപ്പെട്ടവർ, ഉറ്റവർ നഷ്ടപ്പെട്ടവർ, ഇങ്ങനെ തുടങ്ങി അവരുടെ വിഷമങ്ങൾ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുക. ധനസഹായങ്ങളും എല്ലാം ഇങ്ങനെ കിട്ടിക്കൊണ്ടിരിക്കുകയാണ്. അവരെ നമുക്കെന്താ പറയുക, അവരുടെ ഓരോ കാര്യങ്ങൾക്ക് വേണ്ടിയും അത് ചിലവഴിക്കാൻ വേണ്ടി. പക്ഷേ ഇത്ര വലിയ അപകടം നടന്നിട്ട് പോലും നമുക്ക് അതിനേക്കാൾ ഒരു പേടി വരുന്നതെന്ന് പറഞ്ഞാൽ മുല്ലപ്പെരിയാറിൻ്റെ കാര്യം. ഞാനുൾപ്പെടെ ഇപ്പം ഫുൾ സോഷ്യൽ മീഡിയ എല്ലാവരും നമ്മളെല്ലാവരും ഉൾപ്പെടെ ചിന്തിക്കുന്ന ഒരു കാര്യമാണ്, മുല്ലപ്പെരിയാറിന് എന്തെങ്കിലും സംഭവിച്ചു കഴിഞ്ഞാൽ ഈ കേരളത്തിനുണ്ടാവുന്ന നാശനഷ്ടം എന്ന് പറഞ്ഞാൽ നമുക്ക് ചിന്തിക്കാൻ പോലും പറ്റത്തില്ല. മരിക്കുന്നവരുടെ എണ്ണം പോലും നമുക്ക് ഒരിക്കലും പ്രവചിക്കാൻ പോലും പറ്റുന്നില്ല. പക്ഷെ ഇത്രയൊക്കെ നമ്മൾ വ്യാകുലതയായിട്ട് പോലും ഇവിടുത്തെ ഗവൺമെൻറ്റോ അല്ലെങ്കിൽ തമിഴ്നാട് ഗവൺമെൻറ്റോ എന്താ പറയുക, ഇതിനെക്കുറിച്ച് ഭയങ്കരമായിട്ടൊരു എല്ലാം ഈസി മട്ടിലെടുത്തിരിക്കുകയാണ്. നമ്മളിപ്പം ഇതിൻ്റെ കാര്യം മുല്ലപ്പെരിയാറിൻ്റെ കാര്യങ്ങളൊക്കെ പറയുമ്പോഴത്തേന് ചിലവർ പറയുന്നത് നിങ്ങളിത് പറയുന്നത് ഈ ഒരു എന്താ പറയുക, ഒരു മഴ സമയം വരുമ്പോൾ മാത്രമല്ലാത്ത പക്ഷം നമ്മൾ ചിന്തിക്കാറില്ല. ഒരു പക്ഷേ ശരിയായിരിക്കും. പക്ഷേ എന്നിരുന്നാൽ പോലും ഈ ഇടയ്ക്ക് കർണാടകയിലൊരു ഡാം പൊട്ടുക ഉണ്ടായി. അതും ഏകദേശം നമ്മുടെ മുല്ലപ്പെരിയാറിനെ പോലെ തന്നെ ഒരു ഡാമായിരുന്നു, കുറേ വർഷം പഴക്കമുള്ള. അതുപോലെ തന്നെ രണ്ടാമത്തെ mullaperiyar അല്ലാത്ത ഒരു ഡാം കൂടിയാണ് ഏതൊരു വിശേഷതയിൽ. പക്ഷെ അതുവരെ ഈ ഇടയ്ക്ക് ഇപ്പോൾ ഒരു 2-3 ദിവസത്തിന് ഒരു ചെറുതായിട്ടൊരു പ്രശ്നം ഉണ്ടാവുകയെല്ലാം ചെയ്തിരുന്നു. സോ അങ്ങനെ വരുമ്പോൾ നമ്മളത് ചിന്തിക്കുന്നതിനൊരു കുറ്റം പറയാനോ ഒന്നും പറ്റത്തില്ല. പക്ഷേ ഇങ്ങനെ നമ്മൾ പറയുമ്പം എന്താ പറയുക, ഇങ്ങനെ ഒരു വീഡിയോ ഇടുന്നതോ എല്ലാം ഭയങ്കര പ്രശ്നമാണ്. കാരണം എന്ന് പറഞ്ഞാൽ ഭയങ്കര ഭയം ജനിപ്പിക്കുന്നു ആൾക്കാരിലെന്ന് പറഞ്ഞ് ഭയങ്കര കേസുള്ള കാര്യങ്ങളൊക്കെയാണ്. പക്ഷെ നമുക്കതിൽ ഒട്ടും എന്താ പറയുക, നമുക്ക് തൃപ്തിയല്ല. കാരണം എന്ന് പറഞ്ഞാൽ നമുക്ക് ആ ഒരു പേടിയുണ്ട്, നമുക്ക് എപ്പോഴാണ് എന്താ സംഭവിക്കുന്നതെന്ന് നമുക്ക് മനസ്സിലാവാൻ പറ്റത്തില്ല. ഇതെല്ലാവരുടെ മനസ്സിലും ഉണ്ട്. പക്ഷേ ഇപ്പോൾ ഓരോരുത്തരും ഇതിനെക്കുറിച്ച് സംസാരിക്കുന്നുണ്ട്. ഇപ്പം ലേറ്റസ്റ്റായിട്ട് ഓരോ കാര്യങ്ങളിങ്ങനെ വെളിയിലിങ്ങനെ വന്നുകൊണ്ടിരിക്കുകയാണ്. അവിടെ താമസിക്കുന്നവരുടെ കാര്യവും ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ അവർ പറയുന്നുണ്ട്. ഞങ്ങൾക്ക് തോന്നി സേഫാണെന്ന് ഇവിടെ തോന്നുന്നില്ല, ഞാൻ പ്രശ്നങ്ങളുണ്ട്. പിന്നെ അവിടെ നേരത്തെ പോയി എന്തോ കണ്ടിട്ടുള്ളവരൊക്കെ പറയും നേരത്തെ അന്ന് പോയപ്പോഴത്തേന് അവിടെ വെള്ളമൊക്കെ ലീക്കാവുന്നുണ്ട്, അങ്ങനെ ഇങ്ങനെയാന്നൊക്കെ. സോ ഇതിനെക്കുറിച്ച് പക്ഷേ പറയുന്നതിനൊരു പരിധിയുണ്ട്. ഇങ്ങനെ നമ്മൾ പറഞ്ഞു കഴിഞ്ഞാൽ നമുക്കെതിരെ കേസ് വരും. പക്ഷേ എന്നിരുന്നാൽ പോലും ഗവൺമെൻറ്റിന് ഇതൊരു തീർക്കാനുള്ള ഒരു നടപടി എടുക്കണമെന്നാണ് എനിക്ക് തോന്നുന്നത്. കാരണം എന്ന് പറഞ്ഞാൽ ഇപ്പോൾ തമിഴ്നാട് ഗവൺമെൻറ്റിൻ്റെ കയ്യിലാണെന്ന് നമ്മൾ കൂടുതൽ പറഞ്ഞാൽ പോലും പക്ഷേ ഇവരും കൂടെ ചർച്ച ചെയ്ത് അതൊരു പെട്ടെന്ന് ഈസിയാക്കി ഇതിനുള്ള ഒരു വഴി ഉണ്ടാക്കിയാൽ മാത്രമേ നമുക്കിതിൽ നിന്ന് പുറത്തു പോകാൻ പറ്റത്തുള്ളൂ. അല്ലാത്ത പക്ഷമാണെങ്കിൽ നമുക്ക് എന്താണ് ഇനി സംഭവിക്കാൻ പോകുന്നതെന്ന് പോലും നമുക്ക് ചിന്തിക്കാൻ പറ്റിയില്ല. അഥവാ എന്തെങ്കിലും സംഭവിച്ചാൽ നമുക്ക് എന്താ പറയുക, ഒരു ഇതിനെ എങ്ങനെ മറികടക്കുമെന്ന് പോലും നമുക്ക് ചിന്തിക്കാൻ പറ്റില്ല. എല്ലാവർക്കും അതൊരു പേടിയുള്ളൊരു കാര്യമാണ്. സോ മാക്സിമം ഇത് നല്ലതായിട്ട് തന്നെ തീരും. അതായത് നമുക്ക് വിചാരിക്കുന്ന രീതിയിൽ ഇത് പെട്ടെന്ന് ഗവൺമെൻറ് മനസ്സിലാക്കി അതിന് വേണ്ടി ചെയ്യുമെന്ന് വിചാരിക്കുന്നു. സോ നിങ്ങൾക്ക് ഇതിനെക്കുറിച്ചുള്ള അഭിപ്രായം എന്താണെന്ന് കമൻറ്റ് ബോക്സിൽ കമൻറ്റായിട്ട് രേഖപ്പെടുത്തുക. So okay, bye.